أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَإِذَا أَرَدْنَا أَن نُّهْلِكَ قَرْيَةً أَمَرْنَا مُتْرَفِيهَا فَفَسَقُوا فِيهَا فَحَقَّ عَلَيْهَا الْقَوْلُ فَدَمَّرْنَاهَا تَدْمِيرًا. സൂറത്തുൽ ഇസ്റാഅ് പതിനാറ്. വൈദ അറദ്ന, നാം ഉദ്ദേശിച്ചാൽ, അന്നുഹ്ലിക ഖറിയത്തൻ, ഒരു നാടിനെ നശിപ്പിക്കണമെന്ന് അല്ലെങ്കിൽ നശിപ്പിക്കാൻ, അമർന നാം കൽപ്പിച്ചു, മുത്രഫീഹ അതിലെ സുഖലോലുപരോട്, ഫഫസഖൂ ഫീഹ എന്നിട്ട് അവർ അതിൽ അതിക്രമം പ്രവർത്തിച്ചു അല്ലെങ്കിൽ അധർമ്മം ചെയ്തു. ഫഹഖ അലൈഹ അപ്പോൾ ആ ഖറിയത്തിൻ്റെ മേൽ യാഥാർത്ഥ്യമായി, അൽ ഖൗലു വചനം അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പന, ഫദമ്മർനാഹ തദ്മീറ അപ്പോൾ നാം അതിനെ ദമ്മറ തകർത്തു എന്നാണ്. ദമ്മർനാഹ നാം അതിനെ തകർത്തു, തദ്മീറൻ ഒരു തകർക്കൽ അഥവാ നന്നായി തകർത്തു എന്നർത്ഥം. മുകളിൽ വമാ കുന്നാ മുഅസിബീന ഹത്താ നബ്അസ് റസൂല, ഒരു റസൂലിനെ നിയോഗിക്കാതെ നാം ആരെയും ശിക്ഷിക്കുന്നവനല്ല എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ വിശദീകരണമാണ് ഈ ആയത്ത്. രണ്ട് തരത്തിൽ പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചിട്ടുണ്ട്. രണ്ടും യഥാർത്ഥത്തിൽ ഒന്ന് തന്നെയാണ്. ഒന്ന്, വൈദ അറദിന അൻ നുഹ്ലിക ഖറിയത്തൻ. ഇമാം ഇബ്നു ജരീർ ത്വബരി മുഫസ്സിറുകളിലെ ഏറ്റവും പ്രമുഖനാണ്. അദ്ദേഹം ഇതിനെ വിശദീകരിച്ചത് വൈദ അറദിന അൻ നുഹ്ലിക ഖറിയത്തൻ, നാം ഒരു ജനതയെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ, അമർന മുത്രഫീഹ എന്ന് പറഞ്ഞാൽ അതിലെ സുഖലോലുപന്മാരായ ആളുകളെ നേതാക്കന്മാരാക്കും. ഫഫസഖൂ ഫീഹ എന്നിട്ട് അവർ അതിൽ അധർമ്മം കാണിക്കും. ഫഹഖ അലൈഹൽ ഖൗലു അപ്പോൾ നശിപ്പിക്കുവാനുള്ള നമ്മുടെ കൽപ്പന അവരുടെ കാര്യത്തിൽ യാഥാർത്ഥ്യമാകും. ഫദമ്മർനാഹ തദ്മീറ അങ്ങനെ നാം അതിനെ നശിപ്പിച്ചു കളയുകയും ചെയ്യും. അപ്പോൾ അള്ളാഹു ഒരു നാടിനെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു താല ഒരു നാടിന് ഒരു ലെവല് വെച്ചിട്ടുണ്ട്, എപ്പോഴാണ് അതിനെ നശിപ്പിക്കേണ്ടത്. ഇക്കുല്ലി ഖൗമിൻ ഇക്കുല്ലി ഉമ്മത്തിൻ അജലുൻ, എല്ലാ ഉമ്മത്തിനും ഒരു അജലുണ്ട് എന്ന് നേരത്തെ പറഞ്ഞല്ലോ.
അങ്ങനെ അവധി എത്തിയാൽ, ഉദാഹരണമായി ഇപ്പൊ ഫിർഔന്റെ ജനത, ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ, ഫിർഔൻ പരിധി വിട്ടിരിക്കുന്നു, അങ്ങോട്ട് ചെല്ലണം എന്നാണ് മൂസ അലൈഹി സ്വലാമിനോട് അള്ളാഹു തആല കൽപ്പിക്കുന്നത്. അങ്ങനെ കൽപ്പിക്കുന്ന ആ അവധി അതാണ് ഇന്നഹു തഗ, പരിധി വിട്ടിരിക്കുന്നു. അപ്പൊ പരിധി വിടുമ്പോൾ ഇനി അവരെ നശിപ്പിക്കുകയാണ് വേണ്ടത്. പക്ഷെ ആ നശിപ്പിക്കുന്നതിൻ്റെ മുമ്പ് അള്ളാഹു താലാക്ക് ഒരു നടപടിക്രമമുണ്ട്. അത് ആണ് പണ്ഡിതന്മാർ രണ്ട് തരത്തിൽ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഒന്ന്, അതിലെ ദുഷ്ടന്മാരായ ആളുകളെ നേതാക്കന്മാരാക്കും. യഹ്തമലു അൻ യകൂന മഅനാഹു ജഅൽനാഹും ഉമറാ. നാം ഇബ്നു ജരീറിന്റെ തബരിയുടെ വിശദീകരണമാണ്. അതിന്റെ ഉദ്ദേശ്യം അവരെ നേതാക്കന്മാരാക്കും എന്നാകാം. അഥവാ ദുഷ്ടന്മാരായ ആളുകൾ നേതാക്കന്മാരായി വരും ഒരു സമൂഹം നശിക്കാൻ പോകുമ്പോൾ. മക്കയിലെ മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഫിറ്റായി മനസ്സിലാകുന്നതാണ്. അഥവാ അതിൻ്റെ നേതാക്കന്മാർ മുഴുവൻ അബൂജഹലാദികൾ, അവരൊന്നും അവരുടെ നിലപാട് എടുത്തിരുന്നത് അത് സത്യസന്ധമാണ് എന്നതിൻ്റെ പേരിലല്ല, അവരുടെ ദുഷ്ട താല്പര്യങ്ങൾക്ക് അതാണ് നല്ലത് എന്ന പേരിലായിരുന്നു. സൂറത്തുൽ അൻആമിൽ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു ഇത് പറയുന്നുണ്ട്. വകദാലിക ജഅൽനാ ഫീ കുല്ലി ഖറിയത്തിൻ അകാബിറ മുജ്രിമിഹ. അപ്രകാരം എല്ലാ നാട്ടിലും അതിലെ കുറ്റവാളികളെ നാം അതിൻ്റെ നേതാക്കന്മാരാക്കിയിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു നാട് നശിക്കല് അതിൻ്റെ നേതാക്കന്മാരുടെ ദുഷ്ടതയിലൂടെയാണ് എന്നർത്ഥം. അങ്ങനെ നശിക്കണ്ട എന്നാണ് തീരുമാനിക്കുന്നതെങ്കിലോ ആ നാട്ടിലെ മാന്യന്മാരായ ആളുകൾ അതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുകയും എന്നിട്ട് നാടിനെ നന്മയിലേക്ക് നയിക്കുകയും ചെയ്യും. അഇമ്മത്തൻ യഹ്ദൂന ബി അംരിന, നമ്മുടെ കൽപ്പന പ്രകാരം നയിക്കുന്ന നേതാക്കൾ എന്ന് ബനി ഇസ്രായേല്യരുടെ കഥ പറയുന്നിടത്ത് അള്ളാഹു തന്നെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ ദുഷ്ടന്മാര് നേതാക്കളാ ദുഷ്ടന്മാര് സ്വാഭാവികമായും ഒരു ഒരു ജനതയുടെ ധാർമ്മികത തകർന്നാൽ സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണ് ദുഷ്ടന്മാരും സുഖലോലുപന്മാരുമായ ആളുകൾ നേതാക്കളായി വരിക എന്നതും, എന്നിട്ട് അവർ അത് അത് അധർമ്മം പ്രവർത്തിക്കുക, അതിക്രമം കാണിച്ചു കൂട്ടുക, അങ്ങനെ അവർ നിലനിൽക്കാൻ യോഗ്യരല്ലാതെയായി തീരുക. നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ ജനത ഒക്കെ അതിൻ്റെ ഉദാഹരണമാണ്. ലം യലിദു ഇല്ലാ ഫാജിറൻ കഫാറ, തമ്മാടിക്കും തോന്നിയാസിക്കുമല്ലാതെ അവർ ജന്മം നൽകിയിട്ട് പോലുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദുഷ്ടന്മാരായ നേതാക്കന്മാരുടെ അതിക്രമം മൂലം ആ നാടിൻ്റെ നാശം സംഭവിക്കും. ഇങ്ങനെയാണ് ഒരു വ്യാഖ്യാനം. രണ്ടാമതൊരു വ്യാഖ്യാനമുണ്ട്, അതും അടുത്തു നിൽക്കുന്നത് തന്നെയാണ്. വൈദ അറദിന അൻ നുഹ്ലിക ഖറിയത്തൻ അമർന മുത്രഫീഹ, ഒരു നാടിനെ നശിപ്പിക്കണമെന്ന് അഥവാ ഇനി അത് നിലനിൽക്കാൻ യോഗ്യമല്ല എന്ന് നാം തീരുമാനിച്ചാൽ അമർന മുത്രഫീഹ, അതിലെ സുഖലോലുപരായ ആളുകളോട് നാം കൽപ്പന പുറപ്പെടുവിക്കും. എന്തിനു കൽപ്പന? അത് അടങ്ങി നിൽക്കാൻ, അഥവാ അവര് അള്ളാഹുവിന് കീഴ്പ്പെടാനും അങ്ങനെയൊക്കെയുള്ള കൽപ്പനകളാണ് പുറപ്പെടുവിക്കുക. പക്ഷേ ഫഫസഖൂ ഫീഹ, ആ കൽപ്പന അനുസരിക്കുകയല്ല, ധിക്കരിക്കുകയാണ് അവർ ചെയ്തത്. മൂസ അലൈഹി സ്വലാമിന്റെ സംഭവം തന്നെ ഉദാഹരണം നമുക്കെടുക്കാം. ഇതാ പിന്നെ മുസ ഇദ്ഹബ് ഇലാ ഫിറൗന ഇന്നഹു തഗ, ഫിറൗൻ ധിക്കാരിയായിരിക്കുന്നു, അങ്ങോട്ട് ചെല്ലണം എന്ന് പറഞ്ഞു. ചെന്നിട്ട് എന്താ വേണ്ടത്? നേരെ പോയി നശിപ്പിക്കുകയല്ല, പകരം മുപ്പത് കൊല്ലം പണിയെടുത്തിട്ടുണ്ട് മൂസ അലൈഹി സ്വലാം ഫിറൗനിനെ മാറ്റാൻ. പക്ഷേ അതൊന്നും ചെവിക്കൊണ്ടില്ല. പോകുമ്പോൾ തന്നെ മൂസ അലൈഹി സ്വലാമിനോട് അള്ളാഹു താല പറയുന്നത് ഫഖൂല ലഹു ഖൗലൻ ലയ്യിന, നിങ്ങൾ ഇരുവരും അഥവാ മൂസായും ഹാറൂൻ അലൈഹിസ്സലാം അവര് ഫിറൗനിനോട് സൗമ്യമായി സംസാരിക്കണം. ലഅല്ലഹു യതദക്കറു ഔ യഖ്ശ, അയാൾ നന്നാകുക നന്നായെങ്കിലോ, ഉത്ബുദ്ധനാകുകയും പടച്ചവനെ പേടിക്കുകയും ചെയ്തെങ്കിലോ, ചെയ്യൂല എന്ന് അള്ളാഹു താലാക്ക് അറിയാം. പക്ഷേ അങ്ങനെ ഒരു പ്രതീക്ഷാപൂർവം വേണം ഈ പണിയെടുക്കാൻ. അപ്പൊ അമർന എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അനുസരിക്കാനും അള്ളാഹ്ക്ക് കീഴ്പ്പെടാനുമുള്ള കൽപ്പന പുറപ്പെടുവിക്കണം. മൂസ അലൈഹി സ്വലാം ചെന്നിട്ട് പറഞ്ഞതും അത് തന്നെയാണ്. ഇന്നാ റസൂല റബ്ബിക്ക്, ഞങ്ങൾ നിന്റെ റബ്ബ് പറഞ്ഞയച്ചതാണ് എന്നൊക്കെ പറയുന്ന കാര്യം അതാണ്. അങ്ങനെ ആ സമൂഹം നശിക്കാൻ നശിപ്പിക്കാൻ തീരുമാനിച്ചാൽ അഥവാ നാശയോഗ്യമാണ് എന്ന് അവരുടെ, നമ്മൾ പറയില്ലേ അവരുടെ കാര്യം തീരുമാനമായി എന്ന് എന്നതുപോലെ നാശ നാശ അർഹിക്കുന്നവരാണ് അവർ എന്ന അവസ്ഥ വന്നു ചേർന്നാൽ പിന്നീട് ചെയ്യുക, ഒരു നബിയെ അയച്ചിട്ട് അതിലെ സുഖലോലുപരായ ആളുകൾ, അവരാണ് നാശമുണ്ടാക്കുന്നവർ. ആ നാശമുണ്ടാക്കുന്ന ആളുകളോട് കൽപ്പന പുറപ്പെടുവിക്കും നാശത്തിൽ നിന്ന് പിന്തിരിയാൻ, അധർമ്മത്തിൽ നിന്ന് പിന്തിരിയാൻ, എന്നിട്ട് അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കാൻ. എന്നിട്ട് അവർ കേട്ടാലോ, കേൾക്കുകയും അനുസരിക്കുകയും ചെയ്താൽ അവർ രക്ഷപ്പെടും. സുലൈമാൻ അലൈഹി സ്വലാം ബൽക്കീസ് രാജ്ഞിക്ക് കത്തയക്കുന്നുണ്ട്. ആ കത്തയക്കുന്നതിന്റെ മുമ്പുള്ള അവരുടെ സ്ഥിതി സൂറത്തുൻ നംലിൽ അള്ളാഹു പറയുന്നുണ്ട്. പിന്നെ സയ്യന ലഹുമു ശൈത്താനു അഅമാലുഹും, അവർ ചെയ്തു കൂട്ടുന്ന ഗോപ്രായങ്ങളൊക്കെ പിശാച് അവർക്ക് സുന്ദരമാക്കി കാണിച്ചു കൊടുത്തിരിക്കുന്നു, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഹുദ്ഹുദ് വന്നിട്ട്. പക്ഷേ സുലൈമാൻ അലൈഹി സ്വലാമിന്റെ കത്ത് വായിച്ചിട്ട് അള്ളാഹുവിന് കീഴ്പ്പെടാൻ സന്നദ്ധയായിട്ട് സുലൈമാൻ ബൽക്കീസ് രാജ്ഞി, സബയിലെ രാജ്ഞി ഇങ്ങോട്ട് വരികയാണ്. അതോടുകൂടി അവർക്കത് അതൊരു രക്ഷയായി മാറി. അതേ സമയത്ത് അതിന് പകരം അവർ ധിക്കാരമാണ് പ്രവർത്തിച്ചിരുന്നതെങ്കിൽ ആ സമൂഹം തകർക്കപ്പെടുകയായി. ഈ സൂറത്തിൽ തന്നെ മുകളിൽ പറഞ്ഞ സംഭവങ്ങൾ ഇത് തന്നെയാണ്. ഈ രണ്ട് വ്യാഖ്യാനങ്ങളും ശരിവെക്കുന്നതാണ്. അഥവാ ബനീ ഇസ്രായേല്യർ അവര് ഫസാദ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞ ഫസാദ് ആയപ്പോൾ രണ്ട് സംഭവങ്ങളും രണ്ടും വായിക്കാവുന്ന തരത്തിലാണ്. ഒന്ന്, ആ ആ സമൂഹത്തിന്റെ ഭരണാധികാരികൾ അവര് വലിയ സുഖലോലുപരായി തീർന്നു. എന്നിട്ട് സുഖലോലുപതയ്ക്ക് വേണ്ടി എന്ത് അക്രമവും, അങ്ങനെ കൊട്ടാരത്തിൽ കൊട്ടാരത്തിൽ ഡാൻസ് ചെയ്യുന്നതിൽ മതിമറന്ന രാജാവ് നർത്തകിയുടെ ആവശ്യപ്രകാരമാണ് യഹ്യ അലൈഹി ഇസ്ലാമിനെ കൊന്ന് തലയെടുത്ത് നർത്തകിക്ക് സമ്മാനം കൊടുക്കുന്നത്. ഇങ്ങനെ സുഖലോലുപതയിലൂടെ കടുത്ത ദുൽമ വരികയും പിന്നീട് അതിൻ്റെയൊക്കെ ഫലമായിട്ട് അവർ അവർ ശിക്ഷിക്കപ്പെടുകയും തകർക്കപ്പെടുകയും ചെയ്തു. തകർക്കപ്പെടൽ പല രീതിയിലാകാം. ഒന്നുകിൽ നേരിട്ട് അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങാം, അല്ലെങ്കിൽ ദുഷ്ടന്മാരായ ശത്രുക്കളെ കൊണ്ട് നശിപ്പിക്കുകയും ചെയ്യാം. ഇതാണ് മുകളിൽ സൂചിപ്പിച്ച സംഭവങ്ങൾ. അങ്ങനെ സുഖലോലുപരായ ആളുകൾ അവരുടെ അധർമ്മം മൂലം ഒരു നബിക്ക് പോലും അവിടെ ജീവിക്കാൻ വഴിയില്ലാത്ത സ്ഥിതി വരികയും നശിപ്പിക്കപ്പെടുകയും ചെയ്യുക എന്നതുണ്ടാകാം. ഇനി അല്ല, മറ്റേ വ്യാഖ്യാനപ്രകാരവും ഒരു ഒരു സമൂഹം നശിക്കണമെന്ന് ഉദ്ദേശിച്ചാൽ അഥവാ നശിക്കാൻ പാ നശിപ്പിക്കപ്പെടാൻ പാകമായാൽ അപ്പോൾ ആ സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്ന വളരെ മാന്യന്മാരായ ആളുകളെ പുറന്തള്ളിയിട്ട് യഹ്യ അലൈഹി ഇസ്ലാമിനെ, അതിൻ്റെ മുമ്പ് സക്കരിയ അലൈഹി ഇസ്ലാമിനെ, ഇങ്ങനെയൊക്കെയുള്ള അള്ളാഹുവിൻ്റെ ദൂതന്മാരെ, പിന്നീട് ഈസാ അലൈഹി ഇസ്ലാമിനെ ഒക്കെ പുറന്തള്ളിയിട്ട് വളരെ ദുഷ്ടന്മാരായ ആളുകളെ നേതാക്കളായി സ്വീകരിക്കുകയാണ് അവർ ചെയ്തത്. അങ്ങനെ നേതാക്കന്മാരുടെ സുഖലോലുപത അല്ലെങ്കിൽ സുഖലോലുപന്മാർ നേതാക്കളാകുക, രണ്ടായാലും സംഭവിക്കുന്നത് സമൂഹത്തിന്റെ നേതൃത്വം സമൂഹത്തിന്റെ നേതൃത്വം അക്രമത്തിനും അനീതിക്കും തോന്നിയാസങ്ങൾക്കും അരുതായ്മകൾക്കുമൊക്കെ ചൂട്ടുപിടിക്കുക എന്നതാണ്. സ്വാഭാവികമായിട്ടും സമൂഹം രണ്ടാലൊരു നിലക്ക് നശിപ്പിക്കപ്പെടും. ഒന്നുകിൽ ഒന്നുകിൽ ശത്രുക്കളാൽ നശിപ്പിക്കപ്പെടും, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ശിക്ഷ വരികയും ചെയ്യും. ഏതായാലും ഇങ്ങനെയാണ് അള്ളാഹു തആല അത് നടപ്പിലാക്കുക. രണ്ടായാലും അവിടെ ഒരു പ്രത്യേകതയുണ്ട്. സമൂഹം അവഗണിക്കുന്ന മാന്യന്മാരായ നബിമാര് അതുപോലുള്ളവരുണ്ടായിരുന്നു. അവരെ അവർ അവരുടെ നേതൃത്വം അംഗീകരിക്കാൻ സമൂഹം തയ്യാറായില്ല, അല്ലെങ്കിൽ അവരുടെ അവരുടെ കൽപ്പനകൾ പാലിക്കുവാൻ സമൂഹ നേതൃത്വം തയ്യാറായില്ല. ഇതൊക്കെയാണ്. ഇത് രണ്ടും മക്കയിലെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അന്ന് വേഗം മനസ്സിലാകുന്ന കാര്യമാണ്. അഥവാ മക്കയിലുണ്ടായിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലുള്ള വ്യക്തിത്വങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന അനുസരിക്കാൻ സമൂഹം തയ്യാറാവാതെ അബൂജഹലാദികളെ താങ്ങി നടക്കുകയാണ് സമൂഹം ചെയ്തത്. ആ സമൂഹത്തിലെ കുറ്റവാളികളും സുഖലോലുപരുമായ ആളുകളായിരുന്നു അവർ. അവർ ആ സമൂഹത്തിന്റെ തലപ്പത്തിരുന്ന് കാട്ടിക്കൊണ്ടിരുന്നത് ഈ പറഞ്ഞ ശിക്ഷാർഹരായ ആളുകൾ ചെയ്തുകൊണ്ടിരുന്നത് തന്നെയാണ്. അവരുടെ എല്ലാ അധർമ്മങ്ങളും ആണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾക്ക് താക്കീതാകാനാണല്ലോ മുകളിൽ പറഞ്ഞത്. അതിൻ്റെ തന്നെ വിശദീകരണമാണ്. ഇങ്ങനെയാണ് നിങ്ങൾക്കും സംഭവിക്കുക എന്ന് താക്കീത് ചെയ്യുകയാണ് ഈ ആയത്തിലൂടെ ചെയ്യുന്നത്. പിൽക്കാലക്കാരായ ആളുകൾക്കും അതിൽ പാഠമുണ്ട്. അഥവാ ഒരു സമൂഹത്തിന്റെ നാശത്തിന്റെ അടയാളമാണ് സുഖലോലുപന്മാരും അഴിമതി വീരന്മാരും ഒക്കെയായ ആളുകൾ ആ സമൂഹത്തിന്റെ തലപ്പത്ത് വരിക എന്നത്. അതുപോലെ തന്നെ ഒരു സമൂഹത്തിന്റെ നാശത്തിന്റെ അടയാളമാണ് അത്തരം ആളുകൾ അത്തരം ആളുകൾ നേതൃത്വമേൽപ്പിക്കപ്പെടുക എന്നത് സമൂഹത്തിന്റെ നാശത്തിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ ദുഷ്ടന്മാരായ ആളുകൾ അധികാരം കയ്യേറുക എന്നത് സമൂഹം നശിക്കാനുള്ള ഒരു കാരണമാണ്. രണ്ടും അസലിൽ ഒന്ന് തന്നെയാണ്. നാശഹേതുവാകുന്നതിന്റെ രണ്ട് അടയാളങ്ങൾ. അതിനെ ഇങ്ങനെയും വായിക്കാം, അങ്ങനെയും വായിക്കാം. ദുഷ്ടൻ നേതാവായതുകൊണ്ട് നശിക്കുമെന്നും നശിക്കാനൊരുങ്ങുമ്പോൾ ദുഷ്ടൻ നേതാവാക്കപ്പെടുമെന്നും അല്ലെങ്കിൽ നേതൃത്വത്തിലിരിക്കുന്നവർ ദുഷ്ടത കാണിക്കുമെന്നും രണ്ടു പറഞ്ഞാലും വസ്തുത ഒന്ന് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നാശകാരികളായ നേതാക്കളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.